ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് കുറച്ച് സമയം ഒന്ന് ഇരുന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ബാക്ക്ഗ്രൗണ്ട് ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല, ഉള്ള ബാക്ക്ഗ്രൗണ്ടിലൊക്കെ അങ്ങ് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഞാനിന്നിവിടെ പറയാൻ പോകുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ലൈഫിലൊരു 20s 30s ഒക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ അറിയുന്ന, നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാനിവിടെ പറയാമെന്ന് വിചാരിച്ചു. ഇത് നിങ്ങൾ കേൾക്കുക, കേട്ടിട്ട് നിങ്ങൾക്ക് ഇതുപോലെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ, നിങ്ങൾ ഈ ഫേസിൽ കൂടെയാണോ പോകുന്നത് എന്നൊക്കെ ഉള്ളത് ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ ഇപ്പോൾ എൻ്റെ ലേറ്റ് ട്വൻറ്റീസിലോട്ടാണ് കേട്ടോ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇനി ഒരു 2 വർഷം കൂടെ കഴിഞ്ഞാൽ ഞാൻ തേർട്ടീസിലോട്ടാവും. ഇപ്പം ഞാൻ 28 ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ ലൈഫിൽ മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ അതിലാദ്യത്തെ കാര്യം എന്ന് പറയുന്നതാണ് ടൈം is real wealth എന്ന് പറയുന്നത്. ടൈം is real wealth എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ സമയം, നമ്മൾ സമയം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ബിസി ആയിട്ട് നമ്മൾ പഠിക്കുക, നമ്മൾ ഓരോ ജോലിയുടെ ഇതിലത്തേക്കൊക്കെ വേണ്ടി പഠിക്കുക, അതിനുവേണ്ടി സമയം ചെലവഴിക്കുക. അതുപോലെ നമ്മുടെ ഫ്രണ്ട് സർക്കിളൊക്കെ ഭയങ്കര വലിയ ഒരു ഫ്രണ്ട് സർക്കിളായിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ടി സമയം ചെലവഴിക്കുക, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് ഇങ്ങനെ ബിസി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കുറേ സമയമാണ് നമ്മൾ ഈ മിഡിൽ തേർട്ടീസ് ഒക്കെ വരുന്ന ആ ഒരു സമയം വരെ നമ്മൾ ഇങ്ങനെ ആയിരിക്കും അല്ലേ. അപ്പോൾ ഒക്കെ നമ്മൾ വേണം, നമ്മൾ പഠിക്കണം, നമുക്ക് ജോലി വേണം, ഇൻഡിപെൻഡന്റ് ആവണം, ഒക്കെ ശരിയാണ്. പക്ഷേ നമ്മൾ നമ്മുടെ സമയവും കൂടെ അതിൻ്റെ ഒപ്പം ടൈം നമ്മൾ എങ്ങനെയാണ് മാനേജ് ചെയ്ത് പോകുന്നത് എന്നുള്ളത് കൂടെ നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചിരിക്കണം. ഈ ഒരു സമയത്ത് നമുക്ക് ഒരുപാട് കമ്മിറ്റ്മെന്റ്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ തലയിൽ കൊണ്ടുനടക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കുറയ്ക്കുക, നമ്മുടെ ടൈം നമുക്ക് വേണ്ടി കുറച്ച് മാറ്റി വയ്ക്കുക എന്നുള്ളതാണ് കേട്ടോ. At the end of the day നമുക്ക് നമ്മളെ ഉള്ളൂ എന്നുള്ളത് എപ്പോഴും മനസ്സിൽ വിചാരിക്കുക. അതെപ്പോഴും നമ്മൾ മനസ്സിൽ വെച്ചേക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ ടൈം നമ്മൾ എന്തിലൊക്കെ യൂസ് ചെയ്യുന്നു, ആരിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നു എന്നുള്ളത് എപ്പോഴും ശ്രദ്ധിക്കുക. അടുത്ത ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ് കേട്ടോ ഹെൽത്ത് is priority എന്ന് പറയുന്നത്. ഒരു സ്ത്രീയെ എടുക്കുക, ഒരു വുമണിനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെന്താ ചെയ്യുക? നമ്മളെ പഠിപ്പിക്കാൻ വിടുന്ന സമയത്ത് നമ്മൾ പഠിക്കുന്നു, എന്താ നമ്മൾ ജോലി വാങ്ങിക്കാൻ വേണ്ടി നോക്കുന്നു. അതിൽ ചിലർ സക്സസ് ആവുന്നവരുണ്ട്, അല്ലാത്തവരുണ്ട്. അപ്പോൾ അവരെന്താ ഇപ്പോൾ ഒരു ഹൗസ് വൈഫായിട്ട് മാറുന്ന ഒരാൾക്കാരാണെങ്കിൽ അവരെന്താ ചെയ്യുക? അവർ പിന്നെ അവരെ അങ്ങ് മറന്നു കളയാണല്ലേ. അപ്പം നമ്മൾ നമ്മളെ അങ്ങ് മറക്കുക, നമ്മുടെ ആരോഗ്യം മറക്കുക, നമ്മൾ നമ്മുടെ ഭർത്താവിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി, അവരുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, അങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മളിങ്ങനെ സമയം ചെലവഴിക്കും. അതുപോലെ നമ്മുടെ ഹെൽത്തൊന്നും നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും അതെ. അപ്പോൾ അതിലെ ഒരു പുരുഷൻ മാത്രമാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ ആ ഒരാളായിരിക്കും സകല കാര്യങ്ങൾ, എല്ലാ നീഡ്സിനും അയാൾ പ്രൊവൈഡ് ചെയ്യണം. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് സ്വന്തം ഹെൽത്ത് നോക്കാൻ പറ്റുന്നുണ്ടാവില്ല. മറ്റുള്ളവരുടെ കാര്യത്തിന് വേണ്ടി വയ്യെങ്കിലും വർക്ക് ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഹെൽത്തിനെ കൂടെ ഒന്ന് പ്രയോറിറ്റി ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും ഒരു വയ്യായിക വന്നാൽ അത് കൊണ്ട് ഹോസ്പിറ്റലിൽ കാണിക്കേണ്ട ഒരു സംഭവം പോകുന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ കാണിക്കുക. ഒന്ന് വയ്യായിക വന്നാൽ റെസ്റ്റ് എടുക്കേണ്ടി വന്നാൽ റെസ്റ്റ് എടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ നമ്മുടെ മെൻ്റൽ ഹെൽത്ത് അതും നമ്മൾ നോക്കണം. നമ്മൾ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, ചിന്തകളൊക്കെ മനസ്സിലേക്ക് എടുത്ത് ഇങ്ങനെ വെച്ച് വിഷമിച്ചുകൊണ്ടിരിക്കാണ്ടിരിക്കുക. നമ്മുടെ സാഹചര്യം പലതാണ്. ഇപ്പം നമുക്കിപ്പോൾ പറയുമ്പോൾ നമുക്കിരുന്ന് പറയാമെന്നുള്ളതല്ലാണ്ട് നമുക്കിപ്പോൾ ഒരു സാഹചര്യം, ആ ഒരു സാഹചര്യത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് പറ്റുന്നുണ്ടാവില്ല.
എന്നാലും മാക്സിമം നമ്മുടെ ഹെൽത്തും നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യുക. ചിലർ അവരുടെ കരിയറിന് വേണ്ടി, അംബിഷൻസിന് വേണ്ടിയൊക്കെ ഹെൽത്ത് മാറ്റി വെച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നല്ലതാണ്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണമെങ്കിലും നമ്മുടെ ഹെൽത്ത് നമ്മുടെ കൂടെ ഉണ്ടാവണം. അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ എന്ത് കാര്യമായാലും നമുക്കത് കിട്ടിയിട്ട് കാര്യമുള്ളൂ അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഹെൽത്ത് ഉറപ്പായിട്ടും നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യുക കേട്ടോ. അടുത്തൊരു 20s 30s ഒക്കെ ആകുമ്പോൾ നമ്മൾ റിയലൈസ് ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ. എത്ര പേര് റിയലൈസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ അത് എല്ലാവരുടെ ലൈഫിലും വരുന്ന ഒരു സ്റ്റേജാണ് ഈ ഫ്രണ്ട് സർക്കിൾ എന്ന് പറയുന്നത്. 10th വരെ +2 വരെയൊക്കെ നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാവും നമ്മുടെ ചുറ്റിനും അല്ലേ? ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ് ഉള്ള ആൾക്കാരുണ്ട്, ക്ലാസ് മൊത്തം നല്ല ഫ്രണ്ട്സ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അടുത്ത് നമ്മൾ സ്കൂളൊക്കെ കഴിഞ്ഞ് നമ്മൾ കോളേജിലോട്ട് പോകുമ്പോൾ അവിടുത്തെ ഫ്രണ്ട്സ് ഉണ്ട്. അതേപോലെ നമ്മൾ ജോലിക്ക് കയറി കഴിയുമ്പോഴത്തേക്കും നമുക്ക് വർക്ക് ചെയ്യുന്നിടത്ത് കൊളീഗ്സ് ഉണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് ഫ്രണ്ട്സ് നമുക്ക് ഒരു സമയത്തുണ്ടാവേ. പക്ഷെ പെട്ടെന്ന് ഒരു സമയം എത്തുമ്പോഴത്തേക്കും ഈ ഫ്രണ്ട്സൊക്കെ നമുക്ക് കുറേയൊക്കെ ഇങ്ങനെ കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മുന്നേയൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു വൈബ് അങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കുന്ന ഒരാൾക്കാരാണ്. പക്ഷെ നമ്മളൊരു 25+ ഒക്കെ ആയി കഴിയുമ്പോഴേക്കും നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ റിയലൈസ് ചെയ്യും അല്ലേ? നമുക്ക് ആരൊക്കെയാണ് നമ്മുടെ കൂടെ ജെന്യൂനായിട്ട് നിൽക്കുന്നത്, നമ്മളെ ഇപ്പം എന്ത് ചെയ്താലും നമ്മളെ പ്രോത്സാഹിപ്പിക്കണം അങ്ങനെയല്ല. പക്ഷെ നമ്മുടെ തെറ്റ് കണ്ടാൽ നമ്മൾ അത് തെറ്റാണെന്ന് പറയുകയും എന്നാൽ മറ്റുള്ളവരുടെ അടുത്ത് നമ്മളെ പറ്റി കുറ്റം പറയാതിരിക്കുകയും നമ്മുടെ നല്ലതിന് വേണ്ടി നമുക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരികയും നമ്മുടെ വിജയങ്ങളിൽ നമ്മുടെ കൂടെ നിന്ന് സന്തോഷിക്കുകയൊക്കെ ചെയ്ത കുറച്ച് ആൾക്കാരെ മാത്രമായിരിക്കും പിന്നീട് നമ്മൾ ലൈഫ് ലോങ് കൊണ്ടുപോകുന്നുണ്ടാവും. അവിടെ ഉള്ളൊരു ക്വാണ്ടിറ്റി കുറയും, പക്ഷെ ആ ഒരു ക്വാളിറ്റി നമുക്ക് ഇൻക്രീസ് ആവും. അപ്പൊ അതൊക്കെ നമ്മുടെ ലൈഫിൽ ഈ ഒരു സമയത്ത് വരുന്ന ഒരു ചേഞ്ചാണ് കേട്ടോ. അപ്പോൾ ചില ആൾക്കാരുണ്ട് ഇങ്ങനെ ഫ്രണ്ട്സായിട്ടൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നവും കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് എന്താ ഡെസ്പായിട്ടൊക്കെ ഇരിക്കും, അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ വിട്ടുകളയും. ഇതൊക്കെ നമ്മുടെ ലൈഫിലെ ഒരു ചാപ്റ്ററാണ്. ആ ഒരു ചാപ്റ്റർ നമ്മൾ ഓരോ പേജ് മറിക്കുമ്പോഴും നമുക്ക് ഓരോ ചാപ്റ്ററാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കാരൊക്കെ വിഷമിക്കാണ്ടിരിക്കുക. നമ്മുടെ ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവരെപ്പോഴും നമ്മളോട് തന്നെ കാണും കേട്ടോ. ഒന്നോ രണ്ടോ പേരായാലും കുഴപ്പമില്ല, ജെന്യൂൻ ആയിട്ട് നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ നമുക്കത് മതി. ഒരുപാട് ഫ്രണ്ട്സ് ഇപ്പൊ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഫ്രണ്ട്സായിട്ട് ഇങ്ങനെ ട്രിപ്പ് പോവുക, ചുറ്റിപ്പറ്റി നിൽക്കുക, ഗ്രൂപ്പ് ഫോട്ടോസ് ഇടുക. അപ്പൊ നമുക്കിങ്ങനെ അയ്യോ നമുക്ക് അങ്ങനെയുള്ള ഫ്രണ്ട്സ് ഒന്നും ഇല്ലല്ലോ അങ്ങനെയൊന്നും നമ്മൾ വിചാരിക്കേണ്ട കാര്യമില്ല. ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. ചിലരിങ്ങനെ എല്ലാം ഈസി ആയിട്ട് എടുക്കുന്ന ആൾക്കാരുണ്ട്, ചിലർ നമുക്ക് പറ്റുന്ന ആൾക്കാരെ മാത്രം ചൂസ് ചെയ്തെടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്കെന്താണോ നമ്മുടെ മെന്റൽ ഹെൽത്തിന് എന്താണോ സന്തോഷം തരുന്നത് അങ്ങനത്തെ കാര്യങ്ങൾ മാത്രം നമ്മൾ ചെയ്യാം. അടുത്ത ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്ന് പറയുന്നതാണ് ഫെയിലിയേഴ്സ് ആസ് ലെസൺസ് എന്ന് പറയുന്നത്. അതായത് തോൽവി. എനിക്കിപ്പം ഇപ്പൊ പെട്ടെന്ന് എന്റെ മനസ്സിൽ വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ ഒരുപാട് ആത്മഹത്യകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കുട്ടികളാണ് കൂടുതലും, ഒരു 15 വയസ്സിന് താഴെ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ, അങ്ങനെയൊക്കെ ഒരുപാട് പിള്ളേരിപ്പം എന്താ സൂയിസൈഡ് ചെയ്യുന്നു. ഇപ്പൊ ഒരു 10th result വന്നു എന്ന് വിചാരിക്കും. സത്യം പറഞ്ഞാൽ ഇങ്ങനെ എന്താ റിസൾട്ട് വരുമ്പോൾ എത്ര പേര് ജയിച്ചു എന്നറിയുന്നതിനേക്കാളും കൂടുതൽ ടെൻഷനാണ് ഓരോ അമ്മമാർക്കും.
മരണ വാർത്തകൾ കേൾക്കരുത് എന്നുള്ളത്. ഇപ്പം ആരായാലും ഇപ്പം നമ്മുടെ കുഞ്ഞുങ്ങൾ 10-ലല്ലെങ്കിൽ പോലെ ചിന്ത നമ്മുടെ മനസ്സിൽ വരുമല്ലേ. ഇപ്പോഴത്തെ കുട്ടികൾക്കെന്ന് പറഞ്ഞാൽ തോൽവി എന്ന് പറയുന്നത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അവരുടെയൊക്കെ ഒരു ചിന്തയിലെന്ന് വെച്ചാൽ 10th ഒരിക്കൽ ഫെയിലായി, ഓക്കെ നമ്മുടെ ജീവിതം അവിടെ തീർന്നു, എന്നാൽ പിന്നെ നമുക്ക് പോയി ആത്മഹത്യ ചെയ്തേക്കാം. എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നുള്ള അറിയില്ല. ചിലപ്പോൾ അവരുടെ പേരൻസിന്റെ ഒരു പ്രഷറും കാര്യങ്ങളിലൊക്കെ നിൽക്കുന്ന കുട്ടികളാവാം. അവരുടെ സാഹചര്യം നമുക്കറിയില്ല. ചിലപ്പോൾ അവർക്ക് നമ്മളുമായിട്ട് എന്താ എല്ലാം ഓപ്പണായിട്ട് പറയാൻ പറ്റുന്ന പേരൻസ് ആയിരിക്കില്ല. ചിലർക്ക് നാണക്കേട്, ഇനി എന്തിനാ ഞാൻ ജീവിക്കുന്നത് അങ്ങനത്തെ തോന്നലൊക്കെ ആയിരിക്കും. അപ്പൊ കുഞ്ഞിനെ തന്നെ നമ്മൾ മനസ്സിലാക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ മക്കളെ നമ്മളത് പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാം. ഒരു വിഷയത്തിന് പോയി സാരമില്ല, നെക്സ്റ്റ് ടൈം നമുക്ക് അടുത്തൊരു ഓപ്ഷൻ ഉണ്ട്, നമുക്കത് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ നമ്മുടെ മക്കളെയും നമ്മളും ഫെയിലിയർ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് ഓരോ തോൽവിയും നമ്മുടെ അടുത്ത ലൈഫിലേക്കുള്ള ഒരു ചവിട്ടുപടിയായിട്ട് നമ്മളത് കണക്കാക്കുക എന്നുള്ളതാണ്. ഓരോ തോൽവിയിലും നമുക്ക് ഓരോ പാഠങ്ങളുണ്ടെന്ന് വിശ്വസിക്കുക. ചിലപ്പോൾ എന്തെങ്കിലും നല്ലത് വരാൻ വേണ്ടിയിട്ടായിരിക്കും നമുക്ക് ചിലപ്പോൾ അതിന് മുന്നേ ഒരു നമ്മളെന്തെങ്കിലും ട്രൈ ചെയ്യുമ്പോൾ നമുക്കതൊരു തോൽവിയായിട്ട് വരുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഫെയിലിയർ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക. പിന്നെ ഈ ഒരു സമയത്താണ് നമ്മൾ എന്താ കൂടുതൽ നമ്മൾ ഇന്റർവ്യൂസ്, ജോലിക്ക് വേണ്ടി ഇന്റർവ്യൂസിന് പോകുന്നത് നമുക്ക് കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഒരുപാട് ഡെസ്പായിട്ടൊക്കെ ഇരിക്കുന്ന ഒരു സമയമാണ്. സാരമില്ല, എപ്പോഴായാലും നമ്മൾ ഇങ്ങനെ പ്രയത്നിച്ചുകൊണ്ടേയിരിക്കുക, നമുക്ക് അതിനുള്ളൊരു റിസൾട്ട് കിട്ടുമെന്ന് വിശ്വസിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ നമ്മൾ പാസ് ചെയ്ത് പോകുന്നൊരു സംഭവമാണല്ലേ ഇത്. അടുത്ത ഒരു മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് എന്ന് പറയുന്നതാണ് self love is not selfish എന്ന് പറയുന്നത്. അതായത് നമ്മൾ നമ്മളെ സ്വയം സ്നേഹിക്കുക എന്ന് പറയില്ലേ, അത് ഒരിക്കലും അതൊരു സ്വാർത്ഥതയല്ല. ഹെൽത്ത്, അതായത് ഫിസിക്കലി ആയാലും മെന്റലി ആയാലും, ഇപ്പോൾ നമ്മുടെ മെന്റൽ ഹെൽത്തിനെ ഇഫക്റ്റ് ചെയ്യുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ, ഇപ്പോൾ ചിലപ്പോൾ ചില ആൾക്കാരൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് നമ്മൾ മെന്റലി എഫക്ട് ചെയ്യുന്ന ചില നെഗറ്റീവ് വൈബ് വരുന്ന ചില ആൾക്കാരുണ്ട് നമ്മുടെ ലൈഫിൽ. അങ്ങനെയുള്ളവരെ പൂർണ്ണമായിട്ടും നമ്മൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. നമ്മൾ ബാക്കിയുള്ളവരുടെ ലൈഫിൽ ചിലപ്പോൾ അവർ ഭയങ്കര എന്താ നല്ലതായിരിക്കാം, പോസിറ്റീവായിട്ട് അഭിനയിച്ച് നിൽക്കുന്ന ആൾക്കാരായിരിക്കാം. ചിലപ്പോൾ നമ്മൾ അവർ നെഗറ്റീവാണ് നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് മാത്രം പോസിറ്റീവായിട്ട് നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അങ്ങനത്തെ ആൾക്കാർ എൻ്റെ ലൈഫിലുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഇഗ്നോർ ചെയ്ത് കളയുക എന്നുള്ളതാണ്. നമ്മൾ അവരെ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെ ഒരാൾ ഉണ്ടെന്ന് എക്സിസ്റ്റ് ചെയ്യുന്നു എന്നുള്ളത് പോലും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. അത് എക്സിസ്റ്റ് ചെയ്യുന്നില്ല അങ്ങനെ നമ്മൾ വിചാരിച്ചാൽ മതി. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ മാറ്റി നിർത്തുക. അതുപോലെ നമ്മൾ നമ്മളെ സ്നേഹിക്കുമ്പോഴേ നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുക. അതൊരിക്കലും സെൽഫിഷ് അല്ല. നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം വേണ്ട, നെഗറ്റീവായിട്ട് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ട് അത് നോ എന്ന് പറയണം. നമുക്കൊരാളുടെ മുഖത്തേക്ക് നോ എന്ന് പറയാനായിട്ടുള്ള ഒരു എല്ലാ റൈറ്റ്സും നമുക്കാണുള്ളതല്ലേ. ഒരാൾ പറയുന്ന ഒരു കാര്യം നമുക്കത് ചെയ്യാൻ പറ്റില്ല, നമ്മളെ മെന്റൽ ഹെൽത്തിനെയോ ഫിസിക്കൽ ഹെൽത്തിനെയോ അത് എഫക്ട് ചെയ്യുന്നു നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ വേണ്ട. ബൗണ്ടറീസ് എന്ന് പറയുന്നൊരു അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. ബൗണ്ടറീസ് ഉറപ്പായിട്ടും നമ്മുടെ ലൈഫിൽ അത് വെക്കുക. വെക്കേണ്ടടുത്ത് നമ്മൾ ബൗണ്ടറീസ് സെറ്റ് ചെയ്ത് തന്നെ ആവണം. അപ്പോൾ അതൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ലൈഫ് കുറേയൊക്കെ നല്ലൊരു ചേഞ്ച് കാര്യങ്ങളൊക്കെ വരും കേട്ടോ. നമ്മൾ എന്ത് വന്നാലും നമ്മളത് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ അക്സെപ്റ്റും ചെയ്യുക, അതുപോലെ നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ ലൈഫ് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രയത്നിക്കും വേണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതുപോലത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ചെയ്യാം. അപ്പോൾ ഇന്ന് ഞാനൊരു 4-5 പോയിന്റ്സ് എന്തോ പറഞ്ഞിട്ടുണ്ടെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇത് പെട്ടെന്ന് എടുത്ത് തീരേണ്ട ഒരു വീഡിയോ ആയിരുന്നു. വീഡിയോ നിങ്ങൾ കേൾക്കുന്നതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ കൂടുതൽ നിങ്ങൾ കേൾക്കുന്നുണ്ടാവും പട്ടിയുടെയും പൂച്ചയുടെയും കാക്കയുടെ ഒക്കെ സൗണ്ട് ആയിരിക്കും കേട്ടോ. താഴെ ഒരു പട്ടിയുണ്ട്. സത്യം പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, അത് ഫുൾ ടൈം ഇങ്ങനെ കുറച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അത് നമ്മളിങ്ങനെ നമ്മുടെ ലൈഫിൻ്റെ ഒരു പാർട്ടാണത്. ഓക്കെ, ഞാനത് അക്സെപ്റ്റ് ചെയ്തു. അപ്പോൾ എൻ്റെ ലൈഫും ഈസി ചെയ്ത് പോട്ടെ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സൗണ്ട് ഡിസ്റ്റർബൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ക്ഷമിക്കുക. അപ്പോൾ ഇനി ഇതുപോലത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് കൂടുതൽ വീഡിയോസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.